ഓക്കെ, ഇൻഡസ്ട്രി ഹിറ്റൊക്കെ അടിച്ച് എല്ലാ റെക്കോർഡുകളും ബ്രേക്ക് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, അതായത് കിഷ്കിന്ധാ കാണ്ഡം പോലത്തെ കഥാപാത്രങ്ങൾ, സിനിമയിലെ കഥാപാത്രങ്ങളൊന്നും എന്നെ തേടി വരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എല്ലാ നടന്മാരും അല്ലെങ്കിൽ പുതിയ നടന്മാരൊക്കെ എല്ലാവരും പാൻ ഇന്ത്യൻ സിനിമകളുടെ പുറകെയാണ്. പക്ഷെ ലാലേട്ടൻ ഇത്രയും റെക്കോർഡുകൾ ബ്രേക്ക് ചെയ്തിട്ടും കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ നല്ല കഥാപാത്ര കഥാപാത്രങ്ങളാണ് തേടിയിരിക്കുന്നത്. അപ്പം ഈ ഒരു വൃഷഭ എന്ന് പറഞ്ഞ സിനിമയിൽ തന്നെ ലാർജർ ദാൻ ലൈഫ് ഒരു ക്യാരക്ടറാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇപ്പം ട്രെയിലർ കണ്ടു കഴിഞ്ഞപ്പോൾ ആക്ടിങ്ങിന് കുറച്ചുകൂടെ ഇമ്പോർട്ടൻസ് ഉള്ള അല്ലെങ്കിൽ ഇമോഷണൽ ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കഥാപാത്രമായിട്ട് തോന്നി. അപ്പം ഈ പടം എങ്ങനെയാണ് ലാലേട്ടൻ അല്ലെങ്കിൽ വലിയ സിനിമകൾ ചെയ്യുമ്പോൾ കഥാപാത്രമാണോ നോക്കുന്നത്, അല്ലെങ്കിൽ ഒരു ലാർജർ ദാൻ ലൈഫ് അങ്ങനത്തെ രീതിയിലാണോ നോക്കുന്നത്?
ഞാൻ നേരത്തെ സംസാരിച്ചപ്പോൾ തന്നെ പറഞ്ഞു, ഈ സിനിമയുടെ കഥ പറഞ്ഞപ്പോൾ അതിൽ കുറച്ച് പ്രത്യേകതകളുള്ളതായിട്ട് തോന്നി. ഒരു നോർമൽ സിനിമയുടെ കഥയായിട്ടല്ല. റീഇൻകാർണേഷനെ കുറിച്ചുള്ള സിനിമകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഡിഫറെൻറ്റ് റീഇൻകാർണേഷൻ ആണെന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. കാര്യം രണ്ട് ഹീറോയിൻ പറയുന്ന കഥയാണ്. സോ അതിൽ ബേസിക്കായിട്ട് ഞാൻ പറഞ്ഞത് തന്നെ എൻ്റെ അകത്ത് കോണ്ടന്റ് വൈസ് അതിന് ലവ് എന്ന് പറയുന്നതിന് വലിയൊരു സ്ഥാനം, ഒരു അച്ഛൻ മകൻ എന്നൊക്കെ പറയുന്ന റിലേഷൻഷിപ്പിന് വലിയ സ്ഥാനമുണ്ട്. ആൻഡ് it has got, ഞാൻ അതാ പറയാം, സോ മെനി ആക്ഷൻസ്. സാധാരണ സിനിമകൾ കാണുന്നതിൽ കൂടുതൽ ആക്ഷൻ ഉണ്ട്. ഡിഫറെൻറ്റ് പീരിയഡിലുള്ള ഫിലിമാണ്. അത്തരം സിനിമകൾ ഞാൻ അധികം ചെയ്തിട്ടില്ല. And of course always I say I trust my director more than any other thing. I trust my director എന്ന് പറയും. So I had that kind of confidence with Nanda Kishore. അതുകൊണ്ടാണ് ഈ സിനിമ അക്സെപ്റ്റ് ചെയ്തത്. അത് സിനിമ കണ്ടിട്ട് പറയാൻ പറ്റുള്ളൂ. അത് എത്രത്തോളം സക്സസ്ഫുൾ എന്നൊക്കെ ഉള്ളത് സിനിമയുടെ റണ്ണിങ്ങിനെ പറ്റിയൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ബട്ട് ഫോർ മീ ഈ സിനിമ നല്ലൊരു കഥയായിട്ട് തോന്നി, എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയായിട്ട് തോന്നി, എൻ്റെ അതൊരു ഇമോഷണൽ വാല്യൂ ഉള്ള സിനിമയായിട്ട് തോന്നി. So I did that. Thank you.
ലാലേട്ടാ, ബാക്ക്. ലാലേട്ടാ, ഒരുപാട് നമ്മളിപ്പോ ഒരു സിനിമ കഴിഞ്ഞ തവണ മമ്മൂക്കയുടെ ഒരു അഭിമുഖത്തിൽ മമ്മൂക്ക പറഞ്ഞു, പുറകിലാണ് ലാലേട്ടാ.
കാണാൻ വയ്യ. ഒന്ന് എണീറ്റ് ആ, ഓക്കെ.
ലാലേട്ടാ ലാലേട്ട മമ്മൂക്ക ഒരു അഭിമുഖത്തിൽ മമ്മൂക്ക പറയുന്നുണ്ട്, ഒരു കഥ എഴുതുമ്പോൾ എനിക്കായിട്ട് ഒരിക്കലും ഒരു കഥ എഴുതരുത്, അല്ലെങ്കിൽ എന്നെ കണ്ടിട്ട് ഒരിക്കലും ഒരു കഥ എഴുതരുത്, ആ കഥയിലെ ഒരു കഥാപാത്രമാണ് എന്ന് തോന്നിയാൽ മാത്രമേ ഇത് ചെയ്യാവുള്ളൂ. അപ്പം ലാലേട്ടൻ ചെയ്യുന്ന ഓരോ സിനിമകളും അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. ആ കഥാപാത്രമായി മാറുമ്പോൾ അത് തിയേറ്ററിൽ എഴുന്നേറ്റ് കൈയടിക്കുന്ന മൊമെന്റുകളും അല്ലെങ്കിൽ വിസിലടിക്കുന്ന രോമാഞ്ചം ഒരുപാട് മൊമെന്റുണ്ട്. ഇപ്പം ഇതിലെ ട്രെയിലർ കാണുമ്പോൾ പോലും നമുക്ക് പഴയ നമ്മുടെ പല പല സിനിമകളിലെ ലാലേട്ടൻ ചെയ്ത ആക്ഷൻ സീനുകളൊക്കെ കാണുമ്പോൾ ഓർമ്മ വരുന്നുണ്ട്. അപ്പം ഇതിലെ ഫൈറ്റ് സീനുകളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ആ ഒരു മേക്കിംഗ് കാര്യങ്ങളൊക്കെ ലാലേട്ടൻ ട്രെയിലർ കാണുമ്പോൾ നമുക്കൊരു ഫീലിംഗ് കിട്ടുന്നുണ്ട്. എ- എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
ഞാൻ അതിന് നേരത്തെ പറഞ്ഞു, ഇതൊരു സാധാരണ സിനിമയായിട്ട് തോന്നിയില്ല. ഇതിലൊരുപാട് ആക്ഷൻസിന് ഇമ്പോർട്ടൻസ് ഉള്ള ഒരു സിനിമയാണ്. അത് നമ്മൾ സാധാരണ കാണാത്ത ആക്ഷൻസ് ഉണ്ടല്ലേ, അതൊരു പീരിയഡ് ഫിലിമൊക്കെ അല്ലേ.
അപ്പൊ അത് തന്നെയാണ് എൻ്റെ പ്രത്യേകത. അതിനെ കൂടുതൽ ഡിഫൈൻ ചെയ്യാൻ എനിക്കറിയില്ല. അതിൻ്റെ കണ്ടന്റ് തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെയാണ്. ഇപ്പൊ ഇത് ശുഭ എന്നൊരു കഥ എനിക്ക് വേണ്ടി എഴുതിയ കഥയല്ല, ഒരു കഥയിലേക്ക് അവരെന്നെ ക്ഷണിക്കുകയായിരുന്നു. We have a story like this, can you act? അല്ല, this is story is not written for Mohanlal. എനിക്ക് വേണ്ടി എഴുതിയ കഥയല്ല. I think I am I right, Nanda? You wrote a story, then you invited me to that film.
ലാലേട്ടാ, hi. ലാലേട്ടാ, ഇപ്പൊ നോക്കുവാണെങ്കിൽ മലയാളത്തിലെ ഏറ്റവും സീനിയർ ആക്ടേഴ്സ് മുതൽ ഏറ്റവും ന്യൂ കമേഴ്സ് ആയിട്ടുള്ള ആളുകൾ വരെ ലാലേട്ടൻ ഒരുപാട് കോമ്പിനേഷൻ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നോക്കുവാണെങ്കിൽ അദ്ദേഹത്തിനോട് ഒരു കോമ്പിനേഷൻ ചെയ്തു. അപ്പം അതിനകത്ത് ഏറ്റവും ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എക്സ്ട്രീംലി ബോണ്ട് ഫീൽ ചെയ്യും നിങ്ങൾ തമ്മിൽ. ഇപ്പം ലാലേട്ടന്റെ കൂടെ ആക്ട് ചെയ്യുന്ന ആളോട് ലാലേട്ടൻ അത്രയും ബോണ്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതിന്റെ ഒരു മാജിക് എന്താണ്? ഇപ്പൊ റീസെന്റ് സംഗീതമായിട്ടായാലും പണ്ടോട്ടിൽ ജഗതി ചേട്ടൻ, നിരഞ്ജൻ ചേട്ടൻ, അങ്ങനെ വലിയ ലെജൻസിന്റെ കൂടെ ഉൾപ്പെടെ കിടിലായിട്ട് ബോണ്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ആ ഒരു മാജിക് എന്താണ് ശരിക്കും?
അവരോട് ചോദിക്കേണ്ട ചോദ്യമാണ്. അപ്പൊ എന്നെ ചോദിച്ചു കഴിഞ്ഞാൽ, when I was doing films with the big actors like Prem Nazir sir or Shivaji Ganesan sir or Amitabh Bachchan or Rajkumar sir or Nageswara Rao sir, I, the kind of love and affection they showed it to me, that was a lesson to me. And I have to carry that legacy and I'm just giving to them. അതാണ് എൻ്റെ കാര്യം. അല്ലാതെ അവരെങ്ങനെയാണ് എന്നെ കണ്ടിരുന്നത്, എന്നെ എത്ര നന്നായിട്ടാണ് അവരെ സ്നേഹിച്ചിരുന്നത്, എത്ര നന്നായിട്ടാണ് അദ്ദേഹം അവരെ ഒരു സിനിമയിലേക്ക് പുതുതായിട്ട് പോകുന്ന ഒരു ന്യൂ ആക്ടർ എന്നുള്ള രീതിയിൽ അവർ നമ്മളെ ഒരു തരത്തിലും ഒരു പുതിയ ആക്ടറാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയിട്ടൊന്നുമില്ല. They have given all the love and support to me. So it is my right and it is my, എന്താ പറയണ്ടേ, എൻ്റെ ധർമ്മമായിട്ട് ഞാൻ കാണുന്നത് എൻ്റെ കൂടെയുള്ള കൊളീഗ്സുമായിട്ട് ഏറ്റവും നന്നായിട്ട് സിനിമ ചെയ്യുക. അങ്ങനെ ഒരു നല്ല സിനിമ ഉണ്ടാക്കാൻ പറ്റും. അതെങ്ങനെയായിരുന്നു എന്നുള്ളത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരോട് ചോദിച്ചാൽ അറിയുള്ളൂ. എ- എനിക്ക് എൻ്റെ ധർമ്മത്തിനെ കുറിച്ച് അറിയുള്ളൂ. ഇത് I consider it as my right to work very honestly with my colleagues. അതാണ് എൻ്റെ
ലാലേട്ടനകത്ത് ഏറ്റവും ഹാർട്ട്ഫുൾ ആയിട്ട് ഫീൽ ചെയ്തത് ഏതൊരു കോമ്പിനേഷൻ ആയിരിക്കും? ഏറ്റവും എക്സ്ട്രീംലി നല്ലൊരു മെമ്മറി ആയിട്ട് കിടക്കുന്നത് ഏതായിരിക്കും?
എല്ലാ കോമ്പിനേഷനും എനിക്ക് മെമ്മറി തന്നെയാണ്. ഒരാളെ ഒരാളെ എടുത്ത് പറയാൻ പറ്റില്ല. ഓരോ സിനിമ അങ്ങനെയാണല്ലോ. നമ്മളിപ്പോൾ ഋഷഭയെ കുറിച്ചല്ലേ സംസാരിക്കുന്നത്. ഋഷഭയിൽ നല്ല വളരെ എന്താണ് ഇമോഷണൽ ആയിട്ടുള്ള ഒരുപാട് സീക്വൻസുകളുണ്ട്. നമുക്ക് മെമ്മറിയിൽ ഇപ്പോൾ ഓടിയെത്തുന്നത് ഋഷഭയിലെ സീനുകളാണ്.
So we would like to hear your experiences.
You know, they want to know uh, that chemistry, how really they want to know how was Mister Mohanlal with you. <laughs> Eh?
So <laughs>
And don't tell the truth. Okay.
No, it was, it was actually one of the most memorable experiences, and I'm a very nervous kind of person, but uh, with Lal sir, he would immediately just became like a friend. I was so comfortable, and we would joke around, and every time like we would have a good dialogue, and sir would uh, uh, rehearse lines, and my Malayalam is weak, but I'm trying to learn. But uh, Lal sir would uh, tell me how to say it, and it was it was fantastic. It was a very amazing experience.
Thank you. ഇനിയുണ്ടോ ചോദ്യങ്ങൾ? ഇന്നത്തെ ഈ ഒരു സായാഹ്നം.
നായികമാര് നായികമാരുടെ എക്സ്പീരിയൻസ്, ലാലേട്ടനായിട്ട് വർക്ക് ചെയ്തപ്പോഴുള്ള എക്സ്പീരിയൻസ് കൂടെ കേട്ടാൽ കൊള്ളായിരുന്നു.
Um, I think we all fall short of words whenever we, we talk about somebody like him, the, the magnum opus personality that he has. Um, when you're in the presence of somebody who is such an outstanding performer, such an outstanding human being, um, I always ask him one question. Should I tell them what I keep asking you regularly?
You, you can tell us.
I, <laughs> I ask sir one question.
<laughs> Don't ask him, tell us.
Everybody has twenty-four hours in a day. How do you do all the things that you do in that same twenty-four hours? Like, he's an entertainer, performer, magician, um, dancer, he's a singer, he's doing, I'm a chef. So I'm sure this, this is a known factor that everybody knows, but it really, um, it intrigues me. And every time we were shooting, we would see a new video or we would see something that he is doing constantly. You know, uh, for somebody who is who's done so many films and so many achievements, I just didn't, I don't know how you do it in twenty-four hours, because everybody has only twenty-four hours. So this is something that all of us will agree to do. So I'm, I'm amazed. And, uh, we have to congratulate him for his award as well. Please, a huge round of applause. Another feather in the multiple feathers of the cap. So it was amazing working with him. I started my career in the Malayalam film industry with sir. And, um, every day you learn so much from, um, Magnus, magnum opus personalities like Lal sir. So I think it was amazing. And Malayalam has given me so much love this year. This year has been fantastic with Hridayapoorvam and now with Vrishabha. So I'm excited and I love doing Malayalam films. So I hope everybody loves us, and we had a, we had a great time doing the film.
So I'll give you an answer for you. So she is keep on asking, you have twenty-four hours, and uh, it's not a secret, you can also do. I asked the Almighty something like for the time or some whatever. So he asked me if you have the inclination, I have the time. So I had that inclination and he gave me the time.
Thank you very much and have a wonderful evening.
Thank you. Thank you. ഇന്നത്തെ ഈ സായാഹ്നത്തിൽ നമ്മളോടൊപ്പം.